അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? ഇരുപത് ഭാഗ്യശാലികൾക്ക് ഇരുപത് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ പർച്ചേസ് ചെയ്യുന്ന ഇരുപത് പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection, പത്ത് പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
ഫിഷറീസ് ഹാർബറിലെ കൂലിത്തർക്കം ചർച്ചയ്ക്ക് തയ്യാറെന്ന് C P L U. Kochi ഫിഷറീസ് ഹാർബറിലെ പേഴ്സിനെറ്റ് ബോട്ട് മീനിറക്ക് തൊഴിലാളികളുടെ കൂലി തർക്കത്തിൽ തൊഴിലാളികളുടെ വേതനം കുറക്കാത്ത എന്ത് ചർച്ചയ്ക്കും തൊഴിലാളി യൂണിയൻ തയ്യാറാണെന്ന് കൊച്ചിൻ പോർട്ട് ലേബർ യൂണിയൻ ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി ആറിന് മുമ്പ് ബോട്ടിൽ ജോലി ചെയ്യുന്നതിന്റെ കൂലിയായി മത്സ്യമാണ് നൽകിയിരുന്നത്. രണ്ടായിരത്തി ആറ് മുതൽ മൂന്ന് ശതമാനം കൂലിയാണ് നൽകി വന്നിരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഫിഷിംഗ് ഹാർബറിന്റെ വികസനത്തിനായി രണ്ട് ശതമാനമാക്കി കുറച്ചു. ഇക്കാലയളവിൽ ഒരു തൊഴിൽ മേഖലയിലും തൊഴിലാളികൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന വേതനത്തിൽ കുറവുണ്ടായിട്ടില്ല. മറിച്ച് വേതന വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിൽ മീൻ ഇറക്ക് വിഭാഗം വലിയ ത്യാഗമാണ് ചെയ്തത്. ജീവിത ചെലവ് വർദ്ധിച്ച സാഹചര്യത്തിലും ഹാർബർ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് യൂണിയൻ അന്ന് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായതെന്ന് union president K M Riyad പറഞ്ഞു.
ഇന്ത്യയിലെവിടെയും തൊഴിലാളികൾക്ക് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ആനുകൂല്യം വെട്ടിക്കുറച്ചാലുണ്ടാകുന്നൊരു അനുഭവം നിങ്ങൾക്കറിയാം. എല്ലായിടത്തും ആനുകൂല്യം വർദ്ധിപ്പിക്കാനാണ് സ്വാഭാവികമായും തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. ഇവിടെ നമ്മൾ വർഷങ്ങളായിട്ട് പതിനെട്ട് വർഷമായിട്ട് ഈ ആനുകൂല്യങ്ങളൊന്നും വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല. നിലവിലുള്ളത് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിലവിലുള്ള വേതനം വെട്ടിക്കുറക്കണം. അവർക്ക് ഡീസലിൻ്റെ വില വർധനമുണ്ട്, സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. നമ്മൾ പറഞ്ഞ് ചർച്ച ചെയ്യാം. ചർച്ച എന്ന് പറഞ്ഞാൽ ആദ്യഘട്ടങ്ങളിൽ തൊഴിലാളികളായിട്ട് ഇരുന്ന് ചർച്ച ചെയ്തു. പിന്നീട് പറയുന്നത് തൊഴിലാളികൾ പറ്റില്ല, നിങ്ങൾ ലീഡർഷിപ്പ് മാത്രമേ വരാൻ പാടുള്ളൂ. അത് നമ്മൾ ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ അധികരിക്കും. പക്ഷെ തീരുമാനമാവുന്നില്ല. അപ്പൊ നമ്മൾ കുറച്ച് സമയം ചോദിച്ചു. ഈ സീസൺ സെപ്റ്റംബർ കഴിയുന്നവരെ ഇത് നടപ്പിലാക്കാതെ മാറ്റി വെക്കും, നിലവിലുള്ളത് തുടരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സീസൺ കഴിഞ്ഞ് സെപ്റ്റംബർ കഴിഞ്ഞ പണി തീർന്നു. മാക്സിമം അതുപോലെ ഒക്ടോബർ ഫസ്റ്റ് വീക്ക് വരെ കൂടി ഉണ്ടാവുള്ളൂ. ഹാർബറിൻ്റെ സുഗമമായ നടത്തിപ്പിന്.
ഇപ്പോൾ ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ ഏകപക്ഷീയമായ നിലപാടുമായാണ് മുന്നോട്ട് പോകുന്നത്. ബോട്ടുടമകളുടെ ആവശ്യം ചർച്ച ചെയ്യാമെന്നാണ് യൂണിയൻ അറിയിച്ചത്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ യൂണിയൻ പ്രതിനിധികളുമായി ചർച്ച ചെയ്യാൻ ബോട്ടുടമ അസോസിയേഷൻ തയ്യാറായില്ലെന്ന് union general secretary Benny Fernandez പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി.
നോക്കൂ, രണ്ടായിരത്തി പതിനൊന്നിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് വീണ്ടും പ്രതിസന്ധി ഇതാണ്. ഇനി ഇവിടെ നിന്നാണ് ശ്രദ്ധിക്കേണ്ടത്, വീണ്ടും പ്രതിസന്ധി ഇതാണ്. നോക്കൂ, പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഹാർബർ മറ്റൊരു കാര്യങ്ങളും ഇല്ലാതെ യുനാനിമസായി ഒറ്റക്കെട്ടായി തൊഴിലാളികൾ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതിലൊക്കെ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടെങ്കിൽ അതിനോടൊക്കെ ചേർന്ന് പോകുന്ന ഷെഡൊക്കെ പൊളിച്ചിട്ടിട്ട് ഇങ്ങനെ കിടക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞത് ഞങ്ങൾ പ്രതിസന്ധിയിലാണ്. ആ പ്രതിസന്ധിയിൽ പ്രതിസന്ധി ഞാനെടുത്ത വാക്കാണ്, താങ്ങാൻ കഴിയുന്നില്ല എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, സ്വാഭാവികമായി ഒരു റൗണ്ട് ടേബിളിൽ ഞങ്ങളും റിയാദും എല്ലാവരും ഇരിക്കാൻ തയ്യാറാണ്. ഞാൻ നമ്മളോട് നമ്മളിവരോട് ചോദിക്കുന്ന ഒരു കാര്യം, ഈ പ്രതിസന്ധി ഈ തൊഴിലാളിക്കില്ലേ? ഈ ഇവരുടെ കുഞ്ഞുങ്ങൾ പഠിക്കണ്ടേ? ഇവരുടെ കുഞ്ഞുങ്ങൾക്ക് പ്രൊഫഷണൽ കോഴ്സിന് പോകണ്ടേ? ഇവരുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണ്ടേ? ഇവരുടെ കുട്ടികളെ നല്ല രീതിയിൽ വിവാഹം കഴിച്ച് വിടണ്ടേ? ഈ പ്രതിസന്ധി ഇല്ലേ? ഞാൻ പറയണത് കൂടിപ്പോണല്ല. ഈ ബോട്ട് മുതലാളിക്ക് ഒരു ബോട്ട് മുതലാളി ഒരു ബോട്ടുണ്ടായിരുന്നത് രണ്ടോ മൂന്നോ നാലോ ആയി. ഞങ്ങളുടെ ആൾക്കാർ ഇപ്പോഴും.
പതിനെട്ട് വർഷമായി തൊഴിലാളികൾ യാതൊരു വർധനവും ആവശ്യപ്പെട്ടില്ല. ഈ സാഹചര്യത്തിൽ ബാലിശമായ സമീപനമാണ് ബോട്ടുടമകൾ സ്വീകരിക്കുന്നതെന്നും യൂണിയൻ നേതാക്കൾ പറഞ്ഞു. ബോട്ട് ഓണേഴ്സ് അസോസിയേഷന്റെ ഏകപക്ഷീയമായ തൊഴിലാളികളുടെ വേതനം തടഞ്ഞുവെച്ച് നിയമവിരുദ്ധമാണ്. തീരുമാനമായിട്ട് തരാമെന്ന സമീപനമാണ് ബോട്ടുടമകൾ സ്വീകരിക്കുന്നത്. ഇത് ക്രൂരമായ നിലപാടാണ്. ഈ സാഹചര്യത്തിൽ തൊഴിലാളി വിരുദ്ധ സമീപനവുമായി ഏകപക്ഷീയമായി മുന്നോട്ട് പോകുന്ന ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ നിലപാടിനെതിരെ തിങ്കളാഴ്ച മുതൽ രണ്ട് ശതമാനം കൂലി നൽകുന്ന ബോട്ടുകൾക്ക് മാത്രമേ C P L U C I T U തൊഴിലാളികൾ പണിയെടുക്കുകയുള്ളൂവെന്നും ഹാർബറിന്റെ സുഗമമായ പ്രവർത്തനത്തിന് എല്ലാവിധ ചർച്ചകൾക്കും യൂണിയൻ സന്നദ്ധമാണെന്നും നേതാക്കൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഇവർക്ക് കോടതിയിൽ പോയി മറ്റ് ലക്ഷ്യങ്ങളാണ് ഇവർക്കുള്ളത്. മീനിറക്ക് തൊഴിലാളികളാണ്. സ്വാഭാവികമായി നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞപ്പോൾ നിങ്ങളത് ആ രീതിയിൽ തന്നെയാണ് സംസാരവും ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ ഞങ്ങളുടെ തൊഴിലാളികൾ മീനിറക്കാണ്. ഇനി ഇവരെ അംഗീകരിച്ചെന്താണെന്നുള്ളത് പ്രാചീനകാല സംവിധാനത്തിൽ പോലെ രണ്ടായിരത്തി ആറിന് മുമ്പ് ഈ പാവപ്പെട്ട തൊഴിലാളികൾക്ക് മീൻ കൊടുത്തിരുന്നു ഇവർ.
പത്രസമ്മേളനത്തിൽ N H Isaac, K A N G, P M Nisar, A I Akbar, V M Yusuf എന്നിവരും പങ്കെടുത്തു. News bureau, Thoppumpady.